അലറി വിളിച്ച് രേവതി. സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലൂടെ chembaneer poovu. Chembaneer poovu പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ സച്ചി നമ്മുടെ സുധിയെ ഇങ്ങനെ സുധി ഇങ്ങനെ ജോലിക്ക് പോകും നേരെ ഇങ്ങനെ പിടിച്ചു നിർത്തി കുറേ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓ, സാധാരണ കാമുകിമാർ ഉപേക്ഷിച്ച് പോകുമ്പോൾ ഇങ്ങനെ താടിയൊക്കെ വളർത്തി നിരാശ കാമുകന്മാരായിട്ട് നടക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. പക്ഷെ നിനക്കങ്ങനെയൊന്നും ഇല്ലല്ലോടാ, നീ പുതിയ ഷർട്ടൊക്കെ ഇട്ട് പുതു മണവാളനെ പോലെ ഇങ്ങനെ ഒരുങ്ങി നടക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുധിയെ ഒരുപാടിട്ട് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ സുധിയുടെ പോക്കറ്റിൽ നിന്നും അവിടെ നിന്ന് അവിടെ ജീൻസിൽ നിന്നും ഷർട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ തട്ടിപ്പറിച്ച് നമ്മുടെ സുധിയെ തല്ലിയും പിടിച്ചുമൊക്കെ ഉള്ള പൈസയൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് നമ്മുടെ രേവതി രേവതി ഇങ്ങനെ അച്ഛനെ അലറി വിളിക്കുന്നുണ്ട്, അച്ഛാ ഓടി വായോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ നമ്മുടെ രവീന്ദ്രനും ചന്ദ്രമതിയും കൂടി ഓടി വരികയും സച്ചിയെ പിടിച്ച് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി, ശ്രുതിയുടെ അടുത്ത് നമ്മുടെ ചന്ദ്രമതിയും ഭാമയും നിൽക്കുന്നതാണ്. അപ്പം നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി വേറൊന്നും തോന്നരുത്, എനിക്കിപ്പോൾ ഈ കല്യാണം വേണ്ടെന്നാണ് തോന്നുന്നത്, എന്താണെന്നറിയില്ല, ഇപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നതെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ ചന്ദ്രമതിയുടെ ഫ്യൂസൊക്കെ പോയി. ചന്ദ്രമതി അയ്യോ ഇനി എന്ത് ചെയ്യും, ഇതും മുടങ്ങിയല്ലോ എന്നുള്ളൊരു വിചാരത്തിൽ ഇങ്ങനെ തലയ്ക്ക് കൈയും കൊടുത്ത് നിൽക്കുന്ന രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്ക് ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും എന്തായിരിക്കും നമ്മുടെ ശ്രുതിയുടെ മനസ്സ് മാറാനുണ്ടായ ഒരു കാരണം? നമ്മുടെ ശ്രുതിയും സച്ചിയും ശ്രുതിയും തമ്മിലുള്ള ആ ഒരു വഴക്ക് അത് എന്ന് തീരും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ രേവതിയെ കുറ്റപ്പെടുത്തുന്ന സച്ചിയും ആ ഒരു കുറ്റപ്പെടുത്തലും എന്ന് അവസാനിക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.